നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മംഗലത്തുതാഴം കാർഗിൽ ജംഗ്ഷനിൽ അലങ്കാര ചെടികൾ, ഫലവൃക്ഷത്തൈകൾ, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സ്, ചെടിച്ചട്ടികൾ തുടങ്ങിയവയുടെ കമനീയ ശേഖരവുമായി അരഞ്ഞാണിയിൽ Agri Gardens Agricultural and Planters പ്രവർത്തനം ആരംഭിച്ചു. അരഞ്ഞാണിയിൽ ഗാർഡൻസിൽ ലോകത്തിലെ അമ്പതിൽ പരം വിവിധ തരം ഫല വൃക്ഷച്ചെടികൾ, ഇരുപത്തഞ്ച് പരം വിവിധ തരം മാവുകൾ, ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പ്ലാവിനങ്ങൾ, വിവിധ തരം പേരകൾ, ചാമ്പകൾ, നെല്ലികൾ, അമ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, അബിയു, വിവിധ ഇനം ഓറഞ്ച് ചെടികൾ, നാരകം, ഞാവൽ, അവക്കാഡോ എന്നീ തൈകൾ മിതമായ നിരക്കിൽ അരഞ്ഞാണിയിൽ അഗ്രി ഗാർഡൻസിൽ നിന്ന് ലഭ്യമാക്കുന്നുവെന്ന് സ്ഥാപന ഉടമ ദീപു കരുണാകരൻ കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. കൂടാതെ വെയിലത്ത് വയ്ക്കാവുന്ന എല്ലാവിധ പൂച്ചെടികളും വീടിനുള്ളിൽ അലങ്കാരമായി വയ്ക്കാവുന്ന ഇൻഡോർ പ്ലാന്റ്സും അരഞ്ഞാണിയിൽ അഗ്രി ഗാർഡൻസിന്റെ പ്രത്യേകതയാണ്. കൂടാതെ ബൊഗൈൻ വില്ലയും അൻപതിൽ പരം ഹൈബ്രിഡ് വെറൈറ്റീസും ഈ ഗാർഡനിൽ ഉണ്ട്. സ്വന്തം സ്ഥലം ആയതിനാൽ വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അരഞ്ഞാണിയിൽ അഗ്രി ഗാർഡൻസിൽ ജനങ്ങൾക്ക് പരമാവധി വിലക്കുറവിൽ ചെടികൾ കൊടുക്കുവാൻ കഴിയുമെന്ന് ഉടമ ദീപു പറഞ്ഞു. കൂടാതെ കസ്റ്റമേഴ്സിന് വേണ്ടി ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് ദീപു കരുണാകരൻ. കൂത്താട്ടുകുളം മംഗലത്താഴം ആ, കാർഗിൽ ബസ് സ്റ്റോപ്പിൽ അരഞ്ഞാണിയിൽ അഗ്രി ഗാർഡൻസ് എന്ന ഒരു സ്ഥാപനം ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഏപ്രിൽ ഉ- ആ, ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നഴ്സറി ആണ്. ഈ നഴ്സറിയിൽ ഫ്രൂട്ട് പ്ലാന്റ്സും ഫ്ലവറിംഗ് പ്ലാന്റ്സും ആണ് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ആ, നമ്മുടെ നഴ്സറിയിൽ പ്രധാനമായിട്ടും പല വെറൈറ്റി, പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റിയിൽ പരം ആ, പ്ലാവുകളുണ്ട്. ആ, അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇവിയാർക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാവാണ്. അത് ഇത് ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പീൻസിലെ ഗിന്നസ് റെക്കോർഡുള്ള ഒരു പ്ലാവിനമാണ്. ഇത് ബ്രിക്സ് റേറ്റ് ട്വന്റി ഫൈവ് മേളിൽ ബ്രിക്സ് റേറ്റ് ഉള്ള ഒരു ഇനം മധുരമുള്ള ഒരു പ്ലാവ് ആ, പ്ലാവാണ്. ആ, കൂടാണ്ട് മധുരമുള്ള വേറെ ജെ തേർട്ടി ത്രീ ഉണ്ട്, വിയറ്റ്നാം സൂപ്പർ എർലി ഉണ്ട്, ആ, കംബോഡിയൻ ഓറഞ്ച് ആക്ക് ഉണ്ട്, ആ, അങ്ങനെ പലതരം പ്ലാവുകളുണ്ട്. കൂടാണ്ട് പലതരത്തിലുള്ള നെല്ലി, പ്രധാനമായിട്ട് ഇപ്പൊ പുതിയ വെറൈറ്റി വന്നേക്കുന്ന ചുവന്ന കളറുള്ള ഇലയും ആ, പഴവർഗ്ഗങ്ങളും എല്ലാം ചുമന്ന ചുമന്നിരിക്കും. ഇതിന്റെ നെല്ലിയുടെ കളറ് നല്ല ചുവന്ന കളറുള്ള നെല്ലിക്ക. ആ, പിന്നെ കിങ് വാട്ടർ ആപ്പിൾ എന്ന് പറഞ്ഞുണ്ട് ചാമ്പയുണ്ട്, പിന്നെ ഉമർ ചാമ്പയുണ്ട്, പിന്നെ ഡൽഹാരി ചാമ്പ, അങ്ങനെ പല ഒരു എട്ട് പത്ത് വെറൈറ്റി ചാമ്പകളുണ്ട്. ആ, റംബുട്ടാന്റെ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. ആ, നമുക്ക് അഭിയു എന്ന് പറയുന്ന പ്ലാന്റ്, അവോക്കാഡോ, ട്രോപ്പിക്കൽ അവോക്കാഡോ, നമ്മുടെ നാട്ടിലൊക്കെ സു- നല്ല നല്ല രീതിയിൽ വളർന്ന് കായ്ക്കാൻ പറ്റുന്ന ആ, കായ്ക്കുന്ന രീതിയിലുള്ള അവോക്കാഡോസ് ഉണ്ട്. പേരകളൊരു പത്ത് വെറൈറ്റി പേരകളുണ്ട്. ആ, പിന്നെ ബുഷ് ഓറഞ്ചസ് നമുക്കൊരു അഞ്ചാറ് വെറൈറ്റി ഓറഞ്ചസ് ഉണ്ട്. ആ, പിന്നെ മാവിന്റെ വെറൈറ്റി നോക്കുവാണെങ്കിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വെറൈറ്റിയിൽ മേളിലുള്ള മാവ് ഇനങ്ങൾ വിദേശത്തു നിന്നും ആ, ഉള്ള മാവുകളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ആ, നല്ല കാലാവസ്ഥ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ വളരുന്ന മാവുകൾ ഇനങ്ങളുണ്ട്. ഏ, പിന്നെ ഈ മാവുകളും പ്ലാവുകളും എല്ലാം ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് സ്മോള്, മീഡിയം, ലാർജ് എന്ന നിലയിൽ മൂന്നായിട്ട് നമ്മൾ സജ്ജ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറുതും, ആ, മ- ഏ, ഇടത്തരം പ്ലാന്റ് ഉള്ളവർക്ക് വേണ്ടവർക്ക് അതും, വലിയ പ്ലാന്റുകൾ, അതായത് കൊണ്ടുവച്ചാൽ പിറ്റേ കൊല്ലം അല്ലെങ്കിൽ ആ കൊല്ലം തന്നെ കായ്ക്കുന്ന രീതിയിലുള്ള ആ, മാവുകളും പ്ലാവുകളും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മുടെ പഴയ കാലത്തുള്ളവർക്കൊക്കെ അറിയാം, ഈ അമ്പഴം ആ, വലിയ മരമായി കായ്ക്കും. ഇതിന്റെ കായൊന്നും നമുക്ക് കിട്ടാറില്ല. ഈ പക്ഷേ ഈ പ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്ത അമ്പഴം, അതായത് ചെറിയൊരു ഒരു ഒരു രണ്ടാൾ പൊക്കത്തിലൊക്കെ ഉണ്ടായി ഇപ്പൊ തന്നെ ഇത് നിറച്ച് കായകൾ കിടപ്പുണ്ട്. ആ, ഈ അമ്പഴത്തിന്റെ നല്ല മധുരമുള്ള അമ്പഴമാണിത്. ഇത് പുറത്തുനിന്നുള്ള വെറൈറ്റിയാണ്. അതിന്റെ വലിയ പ്ലാന്റ് ആണ്. നല്ല കായ, പൂവും കായും ഉള്ള വെറൈറ്റി അമ്പഴത്തിന്റെ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ബഡ് ഗ്രാഫ്റ്റ് ചെയ്ത മാതളമുണ്ട്. ഇതൊക്കെ വിദേശത്തു നിന്നുള്ള മാതളങ്ങയാണ്. മുഴുത്ത നല്ല ചുവന്ന കളറിലുള്ള മുഴുത്ത ഒരു പത്ത് നാനൂറ് ഗ്രാം ഉള്ള അമ്പ- ആ, മറ്റേ പ്രൊമോഗ്രാനൈറ്റ് എന്ന് പറയുന്ന മാതള നാരങ്ങയുണ്ട്. ആ, പിന്നെ നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി മാവുകൾ ചെറിയ പ്രായത്തിൽ തന്നെ മുഴുത്ത കായോട് കൂടി കായ്ക്കുന്ന മാങ്ങ ഉണ്ടായി കിടക്കുന്ന ഇനം ആ, മാവുകളുണ്ട്. കോട്ടൂർക്കോണം മാവ് പല വെറൈറ്റി, ചെറുതോ വലുതോ ഉണ്ട്. സിന്ദൂരമുണ്ട്, ആ, സിന്ദൂര രേഖയുണ്ട്, ആ, ബനാന പിങ്ക് എന്ന് പറഞ്ഞ മാവുണ്ട്. പിന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മിയസാക്കി മാങ്ങ ഉണ്ട്. അങ്ങനെ എല്ലാ തര വെറൈറ്റി മാവുകളും പ്ലാവുകളും നമ്മുടെ നഴ്സറിയിൽ ലഭ്യമാണ്.
നമ്മുടെ നഴ്സറിയിൽ പല വിധത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സുകളും ഔട്ട്ഡോർ പ്ലാന്റ്സുകളും ഉണ്ട്. ആ, ജമന്തിയൊക്കെ പല വെറൈറ്റി വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. പുതിയ ആ, പ- പല പല കളറുകൾ ജമന്തികളുണ്ട്. പിന്നെ പാംസ് ഉണ്ട്. പിന്നെ ചൈന ഡോൾ എന്ന് പറഞ്ഞ പ്ലാന്റ്, ചെത്തികളുണ്ട്, പല വെറൈറ്റി ചെത്തികളുണ്ട്. ആ, പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ ഏകദേശം ഉം, പത്ത് മുപ്പത് വെറൈറ്റി ചെമ്പരത്തികളുണ്ട്. ആ, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ്, സി സി പ്ലാന്റ്സിന്റെ പല വിപുലമായ ശേഖരമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സും നമ്മുടെ നഴ്സറിയിൽ ലഭ്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.